koppam ടൗണിൽ മോഷണ പരമ്പര. മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിലാണ് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ മോഷണം നടന്നത്. koppam മുളയങ്കാവ് റോഡിൽ പ്രവർത്തിക്കുന്ന Grand Electrics, A I Traders, Alborg Fashion എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. പൂട്ടുപൊളിച്ച് മോഷ്ടാവ് അകത്ത് കയറുന്ന ദൃശ്യങ്ങളും സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഗ്രാൻഡ് ഇലക്ട്രിക്കൽസിൽ നിന്നും ആറായിരം രൂപയോളം മോഷണം പോയതായാണ് വിവരം. അതേസമയം മറ്റു രണ്ട് സ്ഥാപനങ്ങളിലും മോഷണശ്രമം ഉണ്ടായെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് ഉടമകൾ പറഞ്ഞത്. വ്യാപാരികൾ അറിയിച്ചതിനെ തുടർന്ന് koppam പോലീസും വ്യാപാരി നേതാക്കളും സ്ഥലത്തെത്തി. koppam പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ koppam കേന്ദ്രീകരിച്ചുകൊണ്ട് രാത്രി മുളയങ്കാവ് റോഡിൽ രണ്ട് മൂന്ന് ഷോപ്പുകളിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. ശ്രമമല്ല, അവർ പൂട്ട് പൊളിച്ച് ഉള്ളിൽ കയറിയിട്ടുണ്ട്. കാര്യമായിട്ട് ഗ്രാൻഡ് ഇലക്ട്രിക്കൽസ്, തൊട്ടടുത്തുള്ള എസ് ട്രേഡേഴ്സ്, അതിനപ്പുറത്തുള്ള മെൻസ്വെയർ, അൽബർഗ് മെൻസ്വെയറാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ജാഗരൂകരായിരിക്കുക. നല്ല വിദഗ്ധനായ കള്ളനാണ്. കള്ളൻ കയറിയത് ഷട്ടർ പൂട്ട് പൊളിച്ചാണ്. അപ്പോൾ എല്ലാവരും സി സി ടി വി എപ്പോഴും പ്രവർത്തന രഹിതം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കടകളുടെ മുമ്പിൽ ലൈറ്റ് ഇട്ട് വെക്കാൻ മറക്കരുത്. ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. എന്താവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യാപാരി നേതാക്കളെ ബന്ധപ്പെടാവുന്നതാണ്. അതായത് കള്ളൻ കയറിയിട്ടുള്ളത് വളരെ എന്താ വിദഗ്ധ കള്ളനാണ്. ആകെ മൂടി പൊതച്ച് കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് കാലിൽ ഷോസൊക്കെ ധരിച്ച് മുഖം മൂടിയ നിലയിൽ വിദഗ്ധനായൊരു കള്ളനാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അദ്ദേഹം ഏ- ഏത് സമയത്തും സമാനമായ ഏഹ്, മോഷണ ശ്രമം നമ്മുടെ തിരുവേപ്പുറയിലും കൈപ്പുറത്തൊക്കെ രണ്ട് ദിവസം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയ ചുറ്റി പറ്റിയിട്ട് ഇവരുടെ ഒരു മോഷണ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെല്ലാവരും ജാഗ്രതയായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിങ്ങളുടെ ലൈവിൽ വന്നിട്ടുള്ളത്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.